കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കാലവർഷ മഴയിൽ മരം വീണുണ്ടായ നാശനഷ്ടങ്ങൾക്ക് വനം വകുപ്പിന്റെ കയ്യിൽ നിന്നും പണം ഈടാക്കണമെന്ന് DCC vice president K S Arun. ദേശീയപാതയോരത്ത് നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ തടസ്സം നിൽക്കുന്നത് വനം വകുപ്പാണെന്നും കോടതി ഉത്തരവും ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള കളക്ടറുടെ ഉത്തരവും വനം വകുപ്പ് മുഖവിലക്കെടുത്തില്ലെന്നും കെ എസ് അരുൺ പറഞ്ഞു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വീതി കൂട്ടി നിർമ്മിക്കുന്നതിനും മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനും വനം വകുപ്പ് ആദ്യഘട്ടം മുതൽ തടസ്സം നിൽക്കുന്നതാണ്. കോടതിയടക്കം പറഞ്ഞിട്ടും വനം വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല. മഴക്കാലം ആരംഭിക്കുന്നതിന് മുന്നേ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾ മുറിച്ചു നീക്കണമെന്ന ഉത്തരവ് ജില്ലാ കളക്ടറും നൽകിയിരുന്നു. എന്നാൽ വനം വകുപ്പ് അനങ്ങിയില്ല. ഇത്തവണയും കാലവർഷ ആരംഭത്തിൽ തന്നെ ദേശീയപാതയിൽ നിരവധി മരങ്ങളാണ് റോഡിലേക്ക് പതിച്ചത്. മരം വീണ് നിരവധി വൈദ്യുത പോസ്റ്റുകളും ലൈനുകളും തകർന്നു. കെഎസ്ഇബിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിനെതിരെ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയത്. കെഎസ്ഇബിക്കുണ്ടായ നഷ്ടം വനം വകുപ്പ് ഏറ്റെടുക്കണമെന്നും നഷ്ടപരിഹാരം വനം വകുപ്പിൽ നിന്ന് ഈടാക്കണമെന്നും DCC vice president K S Arun ആവശ്യപ്പെട്ടു.
ഇരുവശങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന എല്ലാ മരങ്ങളും മുറിച്ച് മാറ്റണമെന്ന് മുൻപേ തന്നെ ആവശ്യപ്പെട്ടുള്ള, കാലവർഷത്തിന് മുൻപേ തന്നെ ആവശ്യപ്പെട്ടുള്ള. എന്നാൽ യാതൊരുവിധ നടപടിയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് കെഎസ്ഇബിക്കുണ്ടായിരിക്കുന്ന പരിപൂർണമായ നഷ്ടം, അത് പോസ്റ്റ് മറിഞ്ഞ് വീണിരിക്കുന്നതാണെങ്കിലും അത് പോസ്റ്റ് പുനഃസ്ഥാപിക്കേണ്ടതാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കെഎസ്ഇബിക്കുണ്ടായിരിക്കുന്ന മുഴുവൻ നഷ്ടങ്ങളും അത് വനം വകുപ്പിൽ നിന്ന് ഈടാക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിനോട് ആവശ്യപ്പെടുകയാണ്.
വനം വകുപ്പ് എല്ലാ മേഖലയിലും ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാമെന്ന ഗവേഷണം നടത്തുന്ന വകുപ്പാണെന്നും വകുപ്പിലെ ഉദ്യോഗസ്ഥർ കേരളത്തിൽ അഴിഞ്ഞാടുമ്പോഴും ഇതൊന്നും കാണാൻ വനം മന്ത്രിക്ക് കഴിയുന്നില്ല. വനം വകുപ്പിന് ഒരു മന്ത്രിയുണ്ടോ എന്ന് പോലും സംശയമാണെന്നും കെ എസ് അരുൺ കുറ്റപ്പെടുത്തി. Cityvision, Rajakkad.